നമ്മളും പ്രചരണം തുടങ്ങുമല്ലേ? ആളും ആരവോ ഒന്നുമില്ലല്ലോ.
ഹലോ sukhamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് പ്രചാരണങ്ങൾ തുടങ്ങുകയായി. രണ്ട് പാർട്ടിയും ആ ഒരു കടുത്ത മത്സരം തുടങ്ങുകയാണ് കൂട്ടുകാരെ. നമ്മുടെ ദേവിക ഭയങ്കര എന്താ പറയാ ഭയങ്കര പുതിയ ലുക്കില് സിദ്ധാർത്ഥന്റെ കാലിലൊക്കെ തൊട്ട് അനുഗ്രഹമൊക്കെ മേടിച്ച് ആ ഒരു കാറിലേക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ കുറെ വാർത്തക്കാരൊക്കെ നമ്മുടെ ദേവികയ്ക്ക് ചുറ്റിനുമുണ്ട്. അപ്പൊ നമ്മുടെ രജനി പറയുന്നുണ്ട്, ദൈവമേ അവര് പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞാൽ എന്തോരം ആളുകളായിരുന്നു, നമ്മളും തുടങ്ങുകയല്ലേ ഇപ്പോ, പക്ഷെ നമുക്ക് ചുറ്റും ഒരാൾ പോലും ഇല്ലല്ലോ അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ നമ്മുടെ പ്രഭാവതി രണ്ടും കൽപ്പിച്ചിങ്ങനെ ഇറങ്ങുവാണേ പുറത്തോട്ട്. എന്നിട്ട് ഒരു ഓട്ടോ വിളിച്ചിട്ട് അതിൽ കയറിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ വാർത്തക്കാരൊക്കെ ചുറ്റിനും കൂടി നമ്മുടെ പ്രഭാവതിക്ക് മുന്നിൽ മൈക്ക് വെച്ച് ഇങ്ങനെ നിൽക്കുകയാണ്, എന്താ പറയാനുള്ളതെന്ന് അറിയാൻ വേണ്ടി. അപ്പൊ പ്രഭാവതി പറയുന്നുണ്ട്, ഞാനൊരു സാധാരണക്കാരിയാണ്, അല്ലാതെ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ ഹെലികോപ്റ്ററും കാറും ബഹളവും എനിക്കിഷ്ടമല്ല. എന്റെ രീതി ഇതാണ്, ഞാൻ സാധാരണ ജനങ്ങൾക്കൊപ്പം നിൽക്കും എന്ന് തെളിയിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ചെയ്യൂ, വലിയ ആഡംബരമൊന്നുമല്ല, ആശയമാണ് മെയിൻ ഈ പാർട്ടിയിൽ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ എന്താ പറയാ പ്രഭാവതി ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ യാത്ര ചെയ്ത് പോവുകയാണ്.
കാറും ഹെലികോപ്റ്ററും റോഡ് ഷോയും ഒന്നുമല്ല, ആശയങ്ങളാണ് പ്രധാനം. ഞാൻ സാധാരണക്കാരിയാ.
അപ്പൊ നമ്മുടെ ഗിരീഷ് മാഷും രജനിയും നമ്മുടെ പ്രഭാവതിയുടെ പ്രസംഗമൊക്കെ കേട്ടിട്ട് ഭയങ്കര ഞെട്ടി നിൽക്കുവാണ്. ഭയങ്കര മാറ്റമാണ് രണ്ടുപേർക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും കടുത്ത മാറ്റങ്ങളാണ്. അപ്പൊ അപ്പുറത്ത് നമ്മുടെ അരുന്ധതി ആണെങ്കിലും ഭയങ്കര ഇതിൽ നിൽക്കുകയാണ്. ഇത് രണ്ട് പാർട്ടിക്കാർ തമ്മിലുള്ള മത്സരമല്ല, ഇത് അരുന്ധതിയും പ്രഭാവതിയും തമ്മിലുള്ള ഒരു മത്സരമാണ് എന്നൊക്കെ നമ്മുടെ ത്യാഗരാജനോട് പറഞ്ഞ് നമ്മുടെ അരുന്ധതിയും കടുത്ത വാശിയിൽ തന്നെ നിൽക്കുകയാണ്. ഇതിൽ ആർക്കായിരിക്കും ജയമെന്നുള്ളത് പ്രവചനാതീതം തന്നെയാട്ടോ. ആരും ജയിക്കാം. കാത്തിരുന്ന് തന്നെ കാണുമ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും. Here am the Malayali signing off.